നമസ്കാരം. ഗസയും ഫലസ്തീനും ഒക്കെ എത്രയോ ദൂരെയാണ്. പക്ഷേ അവിടുത്തെ വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ഊതിപ്പെരുപ്പിക്കുന്നതും അതിവിടെ ഇങ്ങനെ കത്തിച്ച് നിർത്തുന്നതുമൊക്കെ നമ്മൾ എത്രയോ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഹമാസ് തീവ്രവാദികളുടെയും മത തീവ്രവാദികളുടെയും ചിത്രങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്ന കൂട്ടായ്മകൾ നമ്മൾ കണ്ടു. കോഴിക്കോട് ലീഗും സി പി എമ്മും അതുപോലെ എസ് ഡി പി ഐയും കുറെ മത തീവ്രവാദ സംഘടനകളും പേരറിഞ്ഞുകൂടാത്ത കുറെ സംഘടനകളും ഒക്കെ തന്നെ ഹമാസ് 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 എന്ന് നിലവിളിക്കുന്നത്. ഹമാസ് ഭീകരവാദികളെ വെള്ളപൂശുന്ന, ഹമാസ് ഭീകരവാദികളെ ന്യായീകരിക്കുന്ന ഒരുപാട് സമൂഹ മാധ്യമ പോസ്റ്റുകളും ചർച്ചകളും ഒക്കെ തന്നെ ഇവിടെ നടന്നു. അത് വീണ്ടും വീണ്ടും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കണ്ണൂർ ജില്ലയിലെ മാടായി ഉപജില്ലാ കലോത്സവത്തിൽ ഒരു നിശ്ചല ദൃശ്യം, അതിന്റെ ചില ദൃശ്യങ്ങൾ, വീഡിയോസ് നമ്മുടെ ചില സുഹൃത്തുക്കൾ അയച്ചു തന്നു. അതായത് ഹമാസ് തീവ്രവാദികളെ തീവ്രവാദികളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു നിശ്ചല ദൃശ്യമാണ് സി പി എം നിയന്ത്രിക്കുന്ന ഈ പ്രദേശത്തും അല്ലെങ്കിൽ ആ സ്കൂളിന്റെ പ്രദേശത്തും ഒക്കെ തന്നെ ഇപ്പോൾ അരങ്ങേറുന്നത് അല്ലെങ്കിൽ അരങ്ങേറാൻ ഒരുങ്ങുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. പഹൽഗാമിൽ നടന്ന ആക്രമണം, അതുപോലെ തന്നെ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയെ തകർക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും പൊക്കിപ്പിടിക്കാതെ ഹമാസ് ഭീകരവാദികളെയും ഒക്കെ തന്നെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇരവാദം മുഴക്കിക്കൊണ്ട് ഇത്തരം നിശ്ചല ദൃശ്യങ്ങളും സംഭവങ്ങളും ഒക്കെ അവതരിപ്പിക്കുന്നത് ശരിയാണോ എന്നുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഒരു സുഹൃത്തു കൂടിയായ ഒരു പൊതുപ്രവർത്തകൻ നമ്മളോട് ചോദിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മാടായി ജില്ലാ കലോത്സവ വേദിയിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ പങ്കെടുക്കുന്ന കലോത്സവത്തിൽ അവിടെ നമ്മൾ ആദ്യം കാണുന്നത് എന്താണെന്ന് അറിയാം? വേദിക്കരികിൽ സ്വാഗതം ചെയ്യുന്ന സ്ഥലത്തിന് മുന്നിലുള്ളത് ഗാസയുടെ കുഞ്ഞുങ്ങൾ കണ്ടോ എന്ന ആ വലിയ ടാബ്ലോ ആണ്. കൂടെ ഒരു തോക്കൊക്കെ ഉണ്ട്. ആ ഒരു കലോത്സവത്തിൽ അനാവശ്യമായി എന്തിനാണ് എവിടെയോ കിടക്കുന്ന ഗാസ യുദ്ധമൊക്കെ കാണിച്ച് എന്തുകൊണ്ടാണ്, എന്തുദ്ദേശം വെച്ചാണ് ഈ അവിടെ വരുന്ന കുട്ടികളെ സ്വാധീനിക്കുന്നത്? എത്രയോ ആയിരക്കണക്കിന് കുട്ടികളെ വരുന്നത്. ഇതിനൊക്കെ പിന്നിൽ ആരാണ്? നമ്മൾ നോക്കേണ്ടതല്ലേ, അന്വേഷിക്കേണ്ടതല്ലേ? എങ്ങനെയെങ്കിലും നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ബംഗ്ലാദേശിലെ ഹൈന്ദവ വേട്ട, കാശ്മീരിലെ പണ്ഡിറ്റുകളെ നാടുകടത്തൽ, ഇത്തരം ബോർഡുകളൊക്കെ കലോത്സവത്തിൽ ഇങ്ങനെ മുന്നിൽ നിർത്തിയാൽ എന്തായിരിക്കും? ഏഹ് ആരെങ്കിലും വിടുവോ? അപ്പൊ ഇതിന് ഇതിൻ്റെ ആവശ്യമുണ്ട്. ഒരു കലോത്സവത്തിൽ വരുമ്പോൾ നമ്മൾ കലോത്സവത്തിൽ നമ്മൾ പങ്കെടുക്കുക. ഏഹ് കുഞ്ഞുങ്ങളെ കലോത്സവമാണ് ഇത്, രാഷ്ട്രീയമല്ല. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ സ്വാധീനിക്കുക. എത്രയോ നൈജീരിയയിൽ ക്രിസ്ത്യൻ വേട്ട നടക്കുന്നുണ്ട്. ഇതൊക്കെ എടുത്ത് അതൊന്നുമില്ലാതെ ഈ ഒരു ഒരു ഗാസയെ മാത്രം എല്ലാ കാലത്തും എന്താ ഈ ഗാസയിൽ അവിടെ ഹമാസ് ഭീകരരെ ആക്രമിച്ച് നശിപ്പിച്ചിട്ടുണ്ടല്ലേ തിരിച്ചടിച്ചത്. അപ്പൊ ഇതിനെ ഒരു ഒരു പ്രത്യേക വിഭാഗം തങ്ങളുടെ തങ്ങളുടെ സംഗതികൾ മാത്രം, ആശയങ്ങൾ മാത്രം നടപ്പിലാക്കി ആൾക്കാരെ സ്വാധീനിക്കുക, ഇതൊക്കെ ഒരു ഉചിതമായ നടപടിയാണോ എന്നാണ് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നം പൊക്കിപ്പിടിക്കുന്നില്ല. ഇവിടെ കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന സംഭവത്തെ ഊതിപ്പെരുപ്പിക്കാൻ, അതിനെ ഇവിടെ നിലനിർത്താൻ, അതിലൂടെ തീവ്ര ഇസ്ലാമിസ്റ്റ് ചിന്താഗതികൾ വളർത്താൻ, രാഷ്ട്രീയ സ്വാധീനത്തിൽ പോലും അല്ലെങ്കിൽ രാഷ്ട്രീയമായ അവസ്ഥയിൽ പോലും രാഷ്ട്രീയ പാർട്ടികളെയും അവരുടെ പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കാൻ തക്ക രീതിയിലേക്ക് ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ പ്രീണന നയത്തിന്റെ, വൃത്തികെട്ട നെറികെട്ട പ്രീണന നയത്തിന്റെ മറ്റൊരു കാഴ്ചയാണ് ഇപ്പോൾ ഈ സ്കൂളിൽ നിന്ന് കണ്ടത്. നടക്കുന്നത് കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. നമ്മുടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവരുടെ നാടാണ്. മാടായി ഉപജില്ലാ കലോത്സവമാണ്. അപ്പം ഈ കലോത്സവങ്ങളിൽ, ഈ ചെറിയ കുട്ടികൾ പങ്കെടുക്കുന്ന കലോത്സവങ്ങളിൽ പോലും ഇത്തരം സംഭവ വികാസങ്ങൾ ഉയർത്തിക്കാട്ടിയിട്ട് ഈ ആ കുഞ്ഞു മനസ്സുകളിൽ പോലും തെറ്റായ സങ്കല്പങ്ങളും ആശയങ്ങളും ധാരണകളും പരത്തുന്ന ഈ രീതി അംഗീകരിക്കാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല എന്ന് തന്നെയാണ് പൊതുസമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പറയാനുള്ളത്. നിരവധി പൊതുപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട പ്രദേശവാസികൾ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. അതിൽ ഒരു വ്യക്തിയുടെ അഭിപ്രായമാണ് നമ്മൾ കേട്ടത്. എല്ലാവർക്കും ആ പൊതുപ്രവർത്തക ഗ്രൂപ്പുകൾക്കെല്ലാം ഇതേ അഭിപ്രായം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് നടപടി ഉണ്ടാകുമോ ഒഴിവാക്കുമോ അതൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഈ ഒരു വിഷയം വീണ്ടും വീണ്ടും ഉയർത്തിക്കാട്ടി ഹമാസിനെ വെള്ളപൂശുന്ന, ഹമാസ് തീവ്രവാദത്തെ ന്യായീകരിക്കുന്ന രീതിയിലേക്ക് കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ ഇത്തരം ഗ്രൂപ്പുകളും ഇത്തരം സംഭവ വികാസങ്ങളും ഒക്കെ ഉണ്ടായി വരുന്നത് അത് ഒരു അപകടകരമായ സാമൂഹ്യ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കും.